ഹായ് ഹലോ കൂട്ടുകാരെ, Glory's J4ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്ത്യാനികളുടെ 40-ാം വെള്ളിയാഴ്ച. ഇത് നമുക്ക് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യേശു 40 ദിവസം നോയമ്പെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ 40-ാം വെള്ളി എന്ന് പറയുന്നത് നാസറിനെ ഉയർപ്പിച്ച വെള്ളി എന്നും കൂടിയും പറയാറുണ്ട്. അപ്പോൾ ഇതനുബന്ധിച്ച് കർത്താവ് 40 ദിവസം നോയമ്പെടുത്തു. ആ നോയമ്പ് വീടലിൻ്റെ ഒരു തുടക്കമാണ് നമ്മുടെ ഓശാന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓശാന ദിവസം ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ ഈ ഓശാന ശനി കൊഴുക്കട്ട ഉണ്ടാക്കും. ഈ കൊഴുവിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴുവെന്ന് മുറിക്കാനുള്ള ഉപയോഗിക്കുന്ന സാധനമല്ലേ. അന്ന് നമ്മുടെ നൊയമ്പ് വീടുന്നതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മുടെ ഓശാന തുടങ്ങുന്നത്. കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിന് പല പല കാരണങ്ങളുണ്ടെന്ന് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സാത്താൻ ഈശോയെ പരീക്ഷണത്തിന് വന്നപ്പോൾ കല്ലുകൾ അപ്പമാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, കല്ലുകൾ അപ്പം കൊണ്ട് മാത്രം മനുഷ്യൻ ജീവിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ടും കൂടിയാണ് നമ്മൾ ഇന്ന് ദിവസം ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പം ഈ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം എൻ്റെ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പലർക്കും അറിയാം, പലരും ചെയ്യും. എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരും അറിയാൻ പാടില്ലാത്തവർക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അതിനാവശ്യമായിട്ട് 2 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വറുത്ത അരിപ്പൊടി തന്നെ വേണം. അതുപോലെ തന്നെ 1.5 കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രഷ് തേങ്ങ ആയിരിക്കണം, എന്നാലാണ് നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് രുചി ഉണ്ടാവുക. പിന്നെ ഞാൻ ഒരു 200 ഗ്രാം ശർക്കര പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഉരുക്കണം. അപ്പോൾ ഞാൻ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പക്ഷെ മധുരം വേണ്ടവർക്കോ കുറയ്ക്കുന്നവർക്കോ അതനുസരിച്ച് ചെയ്യാം. പക്ഷെ മധുരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെകിടുപ്പ് വരുന്നത് കൊണ്ട് അത്രയും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല. പിന്നെ ഞാൻ നമ്മുടെ ഏലക്ക തൊലി കളഞ്ഞു കുരു മാത്രം പൊടിച്ചിരിക്കുന്നതാണ്. ഒരു 4-5 ഏലക്കയുണ്ട്. നമ്മളിതിൻ്റെ തൊലി ഇടുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴുക്കട്ട കഴിക്കുമ്പോൾ തൊലി കടിക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ ഇവിടെ നമ്മുടെ ചുക്ക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ മുഴുവൻ ഇടുന്നില്ല, 1 ടീസ്പൂൺ ചുക്ക് മതി. ഞാൻ പൊടിച്ചപ്പോൾ അത്രയും പൊടിച്ചു എന്നുള്ളതുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം 1 ടീസ്പൂണോളം പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് സാധനം നമുക്ക് വളരെ അത്യാവശ്യമാണ് കൊഴുക്കട്ടയ്ക്ക് ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പം നമുക്ക് ഇനി ബാക്കി വീഡിയോയിലേക്ക് പോകാം. ആ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ശർക്കര ഇട്ട് കൊടുക്കാം.
അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ശർക്കര ഉരുകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ശർക്കര ഒരുമാതിരി ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് പയ്യെ തീ ഒന്ന് കുറച്ച് വയ്ക്കാം, ശർക്കര കരിയരുത്. നമ്മുടെ ശർക്കര കംപ്ലീറ്റ് ഇതേ എല്ലാം ഉരുകി. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ ഉണ്ടാക്കാം, ഈ നമ്മുടെ തേങ്ങ ഇട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പാനിലേക്ക് ഇത് അരിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് ചിലപ്പോൾ വല്ല തരിയോ ഓലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടെന്നിരിക്കും. അപ്പോൾ നമ്മളിത് അരിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി അരിച്ചെടുക്കാം. നമ്മൾ ശർക്കര അരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു സ്റ്റീലിൻ്റെ അരിപ്പെടുക്കാൻ നോക്കാം, പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്. അപ്പോൾ അതേ നമ്മൾ പറഞ്ഞ പോലെ ഇതിനകത്ത് ചെറിയ ഓലയും എന്തോ കരടൊക്കെയുണ്ട്. അപ്പം നമ്മൾ അതിനെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കര അതേ ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ തേങ്ങയുടെ പാല്, നീര്, വെള്ളം ഇതെല്ലാം പറ്റുന്നവരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര ഒരു മധുര പറ്റി വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടി പറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ അത് ലീക്കാവും. പക്ഷേ ഈ സമയത്ത് തന്നെയാക്കി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചുക്ക് അത് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം അതും ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഞാൻ 4 എടുത്തോളൂ. അപ്പോൾ പിന്നെ അത് നമുക്കതനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ശരിക്കും ഇളക്കി. അപ്പം തന്നെ നമ്മുടെ ചുക്കും ഇതിൻ്റെയൊക്കെ നല്ല ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ആ ചുക്കും ജീരകവും കേട്ടോ. അപ്പം ഇതിന് നമുക്ക് കുറച്ചുകൂടി ഒന്ന്, അപ്പം നമ്മുടെ ശർക്കര എല്ലാം ഓക്കെയായി. ഇനി നമുക്കിതിനൊന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ നീരും വെള്ളമൊക്കെ പറ്റി. ഇനി നമ്മളിത് കൂടുതൽ പറ്റിച്ചാലുണ്ടല്ലോ നമ്മുടെ ഫില്ലിങ് കട്ടയായി പോകും. അപ്പോൾ നമുക്ക് ഇപ്പം ഇവിടെ വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് നമ്മുടെ അരിപ്പൊടിയുടെ പ്രിപ്പറേഷനിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ 2 കപ്പ് തിളച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിലർ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇനി ഇതിനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് ഇത് ചെയ്തെടുക്കാം. പിന്നെ അരിപ്പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനോ പിടിങ്ങ. ചില അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം വേണ്ടി വരും, ചിലതിന് 1.5 മതിയാവും. അപ്പം നിങ്ങളുടെ എടുത്തിരിക്കുന്ന പൊടിയുടെ അനുസരിച്ച് നിങ്ങൾക്കത് ഇത് ചെയ്യണം. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ ഒത്തിരി വെള്ളം ആവാതെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മുടെ മാവ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നത് കണ്ടോ. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ദേ ചെറിയ ഇച്ചിരി വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ പുരട്ടാം. അപ്പം നമുക്കത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാവ് ചെറിയ ഒരു ഇതുണ്ട്. നമ്മുടെ ഈ വിരൽ വെച്ച് ഒരു കുഴി കൊടുക്കുക. ചുറ്റിനും അതേപോലെ തന്നെ കുഴിക്കുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഇതേപോലെ അടച്ച് സീൽ ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ബാക്കിയെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കൊഴുക്കട്ട എന്തായെന്ന് അറിയണ്ടേ? നമ്മുടെ കൊഴുക്കട്ട ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരെണ്ണം എടുത്ത് ഒരെണ്ണം പൊളിച്ചു നോക്കാം. അപ്പോൾ ആവി പറക്കുന്ന കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിന്നു നോക്കാം. നല്ല ചൂടാ കേട്ടോ, ഞാൻ കത്തിയും കൊണ്ടാണ് മുറിച്ചത്. എന്തായാലും ഞാൻ തിന്ന് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കണത് നോക്കിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.